പോലെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ല സാഹചര്യങ്ങൾ വരുമ്പോൾ ഒത്തിരി പേര് കൂടെ കാണും, സഹായിപ്പാൻ കാണും, സഹകരിക്കാൻ കാണും, കൂടെ നടക്കാൻ കാണും. പക്ഷേ ആരും ഇല്ലാത്തൊരു സാഹചര്യം നമുക്ക് വരും. എപ്പോഴാ? നമ്മളിൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ. യേശു ക്രൂശീകരണത്തിലോട്ട് കയറി പിന്നെ അത്ഭുതം ചെയ്യാനുള്ള സമയമില്ല. അത്ഭുതം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, ആ ദൗത്യത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ പിന്നെ ആരുമില്ല, ആ വേദനയിൽ ആരും കൂടെ ഇല്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ്. നമ്മൾ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളിൽ ആരും കാണത്തില്ല. എന്നാൽ കർത്താവ് രാത്രി മുഴുവൻ പിതാവിനോടൊപ്പം സമയം ചെലവഴിച്ചതുകൊണ്ട് ക്രൂശിൽ ദൂതന്മാർ ബലപ്പെടുത്തി, ഗെത്സെമനത്തോട്ടത്തിൽ ദൂതന്മാർ ബലപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ പ്രിയരെ, ചില സാഹചര്യങ്ങൾ വരുമ്പോൾ കർത്താവ് ബലപ്പെടുത്തണമെങ്കിൽ കർത്താവിനോട് ചേർന്ന് നടന്ന് കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് ലോകത്തിൻ്റെ കൈത്താങ്ങിലൂടെ സഞ്ചരിക്കാതെ